ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ദൈവം ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പേരാണ് ആകാശം. ഇന്നിപ്പോൾ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ആകാശം എന്ന് പറയുന്നൊരു സാധനമില്ല, അതൊരു ഇല്യൂഷനാണ്. നമ്മൾ എത്ര മുകളിലോട്ട് പോയാലും ഈ പറയുന്ന ആകാശം എന്ന് പറയുന്ന സാധനം അവിടെ കാണാൻ പറ്റില്ല. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നവർക്കോ ദൈവത്തിനോ ഇത് അറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി വെള്ളത്തിന് മീതെ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചിരുന്നു. വെള്ളത്തിന് മുകളിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കായിരുന്നു. ഈ വെള്ളം എപ്പോഴാണ് ഉണ്ടായത്? 2 മിനിറ്റ് തികച്ചായിട്ടില്ല. അതിനു മുമ്പ് കോടിക്കണക്കിന് കോടിക്കണക്കിന് കോടാനുകോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവം എവിടെയായിരുന്നു ഓടിക്കളിച്ചിരുന്നത്? കാരണം ആകാശമില്ല, ഭൂമിയില്ല, ഇരിക്കാൻ ഒരു കസേരയില്ല, കിടന്നിറങ്ങാൻ ഒരു കട്ടിലില്ല, കത്തിച്ചു വളക്കാൻ ഒരു പാട്ടവിളക്ക് പോലുമില്ല, വായിക്കാൻ ഒരു കളിക്കുടുക്ക് പോലുമില്ല. എവിടെയായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് ഓടിക്കളിച്ചത്? ഇനി അവിടുന്ന് അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാവട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്നും വേർതിരിച്ചു. ഇതെന്താ സംഭവം? നമ്മളിപ്പോൾ ഒരു ചായക്കടയിലോട്ട് ചെന്നിട്ട് ഒരു ചായ വരട്ടെ എന്ന് പറഞ്ഞാൽ ചായ വരും. ഇത് ഇവിടുന്ന് ശൂന്യതയിൽ നിന്ന് വരുവാണോ? അല്ല, നമ്മൾ പറയുന്നത് കേട്ട് ചായ അടിക്കുന്നതിന് അവിടെ ചായ എടുത്ത് സപ്ലയർ അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൊണ്ട് വെക്കും. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ വാതിൽ തുറന്നകത്ത് കയറിയിട്ട് ചായ വരട്ടെ എന്ന് പറഞ്ഞാൽ ചായ വരുമോ? അവിടെ കൊണ്ടുവരാൻ ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഇല്ല. ഇവിടെ ദൈവം മാത്രമേ ഉള്ളൂ. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴാണ് ദൈവം ആരോട് പറയുന്നത്, ഡേ ഒരു വെളിച്ചം കൊണ്ടുവാടേ എന്ന് പറയുന്നു.
Tommy Sebastian സാർ പറഞ്ഞ ആരോപണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ബൈബിളിലെ 1ഉം 2ഉം അധ്യായങ്ങൾ സൃഷ്ടിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നും ഇതിനെ സൃഷ്ടിച്ച ഒരു ദൈവം ഇല്ലെന്നും ബൈബിളിൽ പറയുന്ന സൃഷ്ടിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ കെട്ടുകഥകളാണെന്നുമാണ് Tommy Sebastian സാർ പറയുന്നത്. അതിന് അദ്ദേഹം ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിവരിക്കുന്നത് നിങ്ങൾ കേട്ടിരിക്കും. അദ്ദേഹം പറയുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആകാശം എന്ന കാര്യം അത് ഒരു മിഥ്യയാണ്. 4-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാം അങ്ങനെയൊന്നില്ല, അതൊരു മിഥ്യയാണെന്ന് 4-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാം. പിന്നെ ദൈവത്തിന് അറിയാൻ പാടില്ലേ? ബൈബിൾ എഴുതിയ എഴുത്തുകാർക്ക് അതിനെക്കുറിച്ച് അറിവില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വാസ്തവത്തിൽ ബൈബിൾ എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് Tommy Sebastian സാറിനെ പോലുള്ളവർക്ക് ഇങ്ങനെയുള്ള അബദ്ധം സംഭവിക്കുന്നത്. ബൈബിൾ കേവലം ഒരു മതഗ്രന്ഥമാണെന്നും ഇത് കെട്ടുകഥകളാണെന്നും പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ സത്യങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. എന്നാൽ സാറ് പറഞ്ഞ ഈ കാര്യങ്ങളിൽ 3 കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തെ കാര്യം സാറ് പറഞ്ഞത്, ആകാശം എന്നത് മിഥ്യയാണ്. 4-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാം.
സാറേ, അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് സാർ അങ്ങനെ പറഞ്ഞത്. ആകാശം എന്ന വാക്ക് എബ്രായ പദത്തിൽ ഷമായീം എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എബ്രായ ഭാഷയിലാണ് പഴയ നിയമം എഴുതപ്പെട്ടിരിക്കുന്നത്. ആ ഷമായീം എന്ന ആ വാക്കിൻ്റെ അർത്ഥം പരിശോധിക്കുമ്പോൾ അതിന് അനേക അർത്ഥങ്ങൾ അതിൻ്റെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരു 2-3 അർത്ഥങ്ങൾ ഞാനിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഷമായിം എന്ന ആ പദത്തിൻ്റെ അർത്ഥം ഉയരത്തിലുള്ളത്, ഉന്നതമായത്, ഭൂമിക്ക് വെളിയിലുള്ള അന്തരീക്ഷം, ഭൂമി എന്ന ഗ്രഹത്തിന് വെളിയിൽ കാണപ്പെടുന്ന ബഹിരാകാശം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആകാശം എന്ന് മലയാളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എബ്രായ ഭാഷയിലെ ഷെമായിം എന്ന വാക്കിൻ്റെ അർത്ഥം ഈ ഭാഗത്ത് എടുക്കണമെങ്കിൽ അതിൻ്റെ യോജിച്ചതായ അർത്ഥം ഭൂമിക്ക് വെളിയിലുള്ളതായ ബഹിരാകാശം അല്ലെങ്കിൽ ഭൂമിക്ക് വെളിയിൽ കാണുന്ന അന്തരീക്ഷത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആകാശത്തെ അല്ല ഇവിടെ പറയുന്നത്. മലയാളത്തിൽ അതിനെ ആകാശമെന്നാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ഹെവൻസ് എന്നാണ്, ബഹുവചന രൂപത്തിൽ ഹെവൻസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ എബ്രായ പദം യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം ഉയരത്തിലുള്ളത്, ഭൂമി എന്ന ഗ്രഹത്തിന് വെളിയിൽ കാണപ്പെടുന്ന ബഹിരാകാശം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ കാണപ്പെടുന്നതായ ആ ബഹിരാകാശത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഭൂമിയിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആകാശത്തെ അല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് ടോമി സാറിന് ബൈബിൾ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതും ബൈബിളിലെ യഥാർത്ഥ സത്യങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കാത്തത് കൊണ്ടും താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. എന്നാൽ ഈ ആകാശം എന്ന് പറയുന്ന സാറ് പറഞ്ഞ ആകാശം എപ്പോഴാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ബൈബിൾ പരിശോധിക്കുമ്പോൾ സൃഷ്ടിയുടെ രണ്ടാം ദിവസമാണ് ആകാശം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, വെള്ളം ഉണ്ടാകട്ടെ എന്ന്, ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിധാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. അപ്പോൾ ആ വെള്ളങ്ങൾ തമ്മിൽ വേർതിരിക്കുവാൻ ദൈവം ഒരു വിധാനം ഉണ്ടാക്കി. ആ വിധാനത്തെയാണ് ഇന്ന് ആകാശമെന്ന് നമ്മൾ കാണുന്ന ആ മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഭാഗത്ത് ആകാശമെന്ന് നമ്മൾ കാണുന്ന ആ ഭാഗത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് വെള്ളങ്ങളെയും വെള്ളങ്ങളെയും തമ്മിൽ വേർതിരിച്ചു എന്നാണ്. ഏതൊക്കെയാണ് ഈ വെള്ളങ്ങളും വെള്ളങ്ങളും? ഭൂമി സൃഷ്ടിക്കപ്പെടുമ്പോൾ വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. അവിടെ അന്ധകാരം മാത്രമാണ്, സൂര്യൻ അപ്പോഴില്ല, വെളിച്ചമില്ല. അവിടെ വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ഭൂമി, അതുപോലെ കൂരിരുട്ട്, ഇത് രണ്ടും നിറഞ്ഞ ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ ഭൂമിയുടെ വെള്ളങ്ങൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വിധാനമാണ് ആകാശം. താഴത്തുള്ള വെള്ളങ്ങളെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ജലാശയങ്ങൾ, സമുദ്രം എന്ന് പറയുന്നത്. ഈ ആകാശത്തിന് മുകളിലുള്ള വെള്ളം എന്ന് പറയുന്നത് അത് നീരാവിയായിട്ടും അതുപോലെ ഈർപ്പമായിട്ടും കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നു. ഉയരങ്ങളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നതിൻ്റെ കാരണം ഈ മുകളിൽ കാണുന്ന വെള്ളത്തിൻ്റെ സാന്നിധ്യമാണ്. അത് മറ്റൊരു രൂപത്തിലാണ്, ഒന്നുകിൽ നീരാവിയുടെയോ അല്ലെങ്കിൽ ഈർപ്പത്തിൻ്റെ അവസ്ഥയിലാണ് മുകളിലേക്ക് പോകുമ്പോൾ വെള്ളത്തെ കാണപ്പെടുന്നത്. ആ വെള്ളങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വിധാനമാണ് ആകാശം. അത് സൃഷ്ടിക്കപ്പെട്ടതാണ്. ഭൂമിയിൽ നിന്ന് നമ്മൾ ഇന്ന് നോക്കുമ്പോൾ കാണപ്പെടുന്നു. നേരെ മറിച്ച് ഭൂമിയിൽ നിന്ന് നോക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ, സൂര്യനും വെളിച്ചവും ഇല്ലാത്ത അവസ്ഥയിൽ എങ്ങനെയാണ് ഈ ആകാശം കാണുവാൻ സാധിക്കുന്നത്? അപ്പോൾ ആകാശം, ഇന്ന് നാം കാണുന്ന ആകാശം, അത് ഈ വെള്ളങ്ങളെ തമ്മിൽ വേർതിരിക്കുവാനുള്ള വിധാനമായിട്ടാണ് ബൈബിളിൽ പറയുന്നത്. അത് രണ്ടാമത്തെ ദിവസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സാറ് പറഞ്ഞതുപോലെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ കാണുന്ന ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന അവിടെയല്ല, അത് രണ്ടാമത്തെ സൃഷ്ടിയായിട്ടാണ് ആകാശത്തെ ബൈബിൾ വിശദീകരിക്കുന്നത്. അത് വെള്ളങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന വിധാനമാണ്. അടുത്തത് സാറ് പറഞ്ഞു, ഈ വിധാനം എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിലെ ആകാശം എന്ന് പറയുന്ന ആ വാക്കിന് എബ്രായ ഭാഷ ഉപയോഗിക്കുന്ന ഷെമായിം എന്ന വാക്കല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ വേറൊരു എബ്രായ പദമാണ്, അതിന് റാഖിയ എന്ന എബ്രായ പദമാണ്. റാഖിയ എന്ന എബ്രായ പദത്തിൻ്റെ അർത്ഥം വിധാനം, അല്ലെങ്കിൽ നമ്മൾ എക്സ്പാൻസ്, ഈ കാണുന്ന വിധാനമാണ്. അതാണ് ആകാശമെന്ന് മലയാള ഭാഷയിൽ അവിടെ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അത് ആദ്യം ഉപയോഗിച്ചിരിക്കുന്ന ഷമായിം എന്ന വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, റാഖിയ എന്ന മറ്റൊരു എബ്രായ പദമാണ്. അതിന് വിധാനം എന്നാണ്. അപ്പോൾ വെള്ളങ്ങളെ വേർതിരിച്ചിരിക്കുന്ന ആ വിധാനമാണ് ആകാശം. അത് രണ്ടാമത്തെ ദിവസത്തിലെ സൃഷ്ടിയാണ്. അപ്പോൾ ഭൂമി വെള്ളത്താൽ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് വെള്ളങ്ങളെ തമ്മിൽ വേർതിരിച്ച രണ്ടാം ദിവസം സൃഷ്ടിക്കപ്പെട്ട ആകാശത്തെ സൃഷ്ടി എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അടുത്തത് സാറ് പറഞ്ഞു, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു എന്ന് പറഞ്ഞാൽ ഭൂമി രൂപരഹിതവും ആകൃതിയുമില്ലാതെ. അതിന് സാറ് പറഞ്ഞത് ഭൂമിക്കൊരു ഏത് ചക്കയോ മാങ്ങയോ ഏതിനും ഒരു രൂപമുണ്ട്, ആകൃതിയുണ്ട്. അപ്പോൾ ഭൂമിക്കൊരു രൂപവുമില്ല, എനിക്കും അതിനെക്കുറിച്ചൊരു രൂപമില്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയാൻ പറഞ്ഞു. ഞങ്ങൾ പറയാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഉൽപ്പത്തി 1-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു എന്ന് പറയുവാൻ കാര്യം? അതിന് കാരണം അവിടെ തന്നെയുണ്ട്. ഭൂമി സൃഷ്ടിക്കുമ്പോൾ അത് വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുകയും അന്ധകാരം വ്യാപിച്ച് ഇരിക്കുന്ന അവസ്ഥയാണ്. കാരണം വെളിച്ചമില്ല. അപ്പോൾ വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ഭൂമി വെള്ളത്തിൻ്റെ അടിയിലാണ് ഈ ഭൂമി. അതുപോലെ തന്നെ അന്ധകാരവുമാണ്. ഈ ഒരു അവസ്ഥയിൽ അതിനൊരു രൂപവും അതിനൊരു ആകൃതിയുമില്ലെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇന്ന് നമ്മൾ കാണുന്ന കരഭാഗം അപ്പോൾ വെള്ളത്തിലായിരുന്നു. സസ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയ്ക്കാണ് ഇത് രൂപരഹിതവുമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് തെറ്റാണ് എന്ന് മനസ്സിലാകുന്നില്ല. ആ സാറിൻ്റെ വീക്ഷണത്തിൽ തെറ്റാണെങ്കിൽ അത് ബൈബിൾ പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ഭൂമിയെ അത് ദൈവം രൂപമുള്ളതാക്കുന്നത് ഇപ്പോഴല്ല. അതാണ് ബൈബിൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്ന് ഞങ്ങൾ പറയുന്നത്. പിന്നെ എപ്പോഴാണ് ഈ ഭൂമി ഇന്ന് കാണുന്ന അവസ്ഥയിലേക്കായത്? അത് ദൈവത്തിൻ്റെ സൃഷ്ടിയിലെ മൂന്നാമത്തെ ദിവസം, സൃഷ്ടിയുടെ മൂന്നാമത്തെ ദിവസമാണ് ഭൂമി എന്ന ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന കരഭാഗം പ്രത്യക്ഷപ്പെട്ടത്. അത് സൃഷ്ടിച്ചപ്പോൾ വെള്ളത്താൽ മൂടപ്പെട്ട് കിടന്നു. സൃഷ്ടിയുടെ മൂന്നാം ദിവസം ഈ വെള്ളങ്ങളെ ദൈവം, അതായത് ആകാശത്തിന് താഴെയുള്ള വിതാനത്തിന് താഴെയുള്ള വെള്ളങ്ങൾ ഒരു സ്ഥലത്ത് കൂടട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അവയെല്ലാം ഒരു സ്ഥലത്ത് കൂടി. അതിനെയാണ് ഇന്നത്തെ സമുദ്രമെന്ന് പറയുന്നത്. അങ്ങനെ വെള്ളങ്ങൾ ഒരു സ്ഥലത്ത് കൂടി, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണങ്ങിയ നിലം കാണപ്പെട്ടു. ആ ഉണങ്ങിയ നിലത്തിന് പറയുന്ന പേരാണ് ഭൂമി എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെ ദിവസമാണ് അത് കാണപ്പെട്ടത്. അങ്ങനെ ഉണങ്ങിയ നിലം കാണപ്പെട്ടപ്പോഴാണ് അത് രൂപമുള്ളതായും ഭംഗിയുള്ളതായും പ്രയോജനമുള്ളതായും തീർന്നത്. അതിനുശേഷമാണ് അത് സസ്യങ്ങളും മറ്റ് വിത്തുകളും എല്ലാം മുളച്ചതും സസ്യങ്ങൾ വളർന്നതും. അതിനു മുമ്പ് അത് വെള്ളത്താൽ മൂടപ്പെട്ട് കിടന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ഒരു രൂപവും അതിന് ഭംഗിയും ഇല്ലെന്ന് പറയുന്നതിൽ യാതൊരു വിധമായ തെറ്റുമില്ല. അത് സാറിന് ബൈബിൾ എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്ന കാര്യം അവിടെ രൂപരഹിതമാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ അത് ശരിയാണ്. അടുത്തത് സാറ് പറഞ്ഞത് ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന വാക്യം സാർ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്, അപ്പോൾ 4 മിനിറ്റ് മുമ്പ് ഉണ്ടാക്കിയ വെള്ളത്തിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുന്നതിന് മുമ്പ് ദൈവം എവിടെയായിരുന്നു താൻ കിടന്നിരുന്നത്. ഇരിക്കാൻ കസേരയില്ല, കത്തിച്ച് വെക്കാനൊരു പാട്ടവിളക്ക് പോലുമില്ല എന്ന് സാറ് പറഞ്ഞപ്പോൾ സാറ് എന്താണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്? അവിടെ സമയം ക്രമീകരിക്കപ്പെടുന്നത് സൂര്യൻ്റെയും ഭൂമിയുടെയും കറക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒന്നാം ദിവസം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചത് മുതൽ വെളിച്ചമുണ്ടായ സമയം മുതലാണ് സമയം കണക്കാക്കുന്നത്. അതിനു മുമ്പ് സമയം കണക്കാക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ ഇന്ന് പറയുന്ന 24 മണിക്കൂർ എന്ന് പറയുന്ന സമയം സൂര്യൻ്റെയും ഭൂമിയുടെയും കറക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടിക്കും അറിയാം. പക്ഷെ സാറിനത് മനസ്സിലായിട്ടില്ല. ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്ന സമയത്ത് അവിടെ ആ കറക്കം നടന്നിരുന്നില്ല. കാരണം സൂര്യനോ വെളിച്ചമോ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ 4 മിനിറ്റ് എന്ന് സാറ് കണ്ടെത്തിയത് എങ്ങനെയാണ്? സമയം കണക്കാക്കാത്ത ഒരു സമയത്ത് 4 മിനിറ്റ് മുമ്പാണ് ഭൂമിയും അതുപോലെ തന്നെ ആകാശവും സൃഷ്ടിക്കപ്പെട്ടതെന്ന് സാർ എങ്ങനെയാണ് എത്തിച്ചേർന്നത്? അവിടെ വാസ്തവത്തിൽ അതിൻ്റെ സമയം നമുക്കറിയാൻ പാടില്ല. കാരണം സമയം ക്രമീകരിക്കുന്നത് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുമ്പോഴാണ്. ആ കറക്കത്തിലാണ് സമയക്രമീകരണം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്ത് അങ്ങനെ വെളിച്ചമില്ല, സൂര്യനില്ല. ഇതാണ് അവിടെ നാം കാണുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ സാറിന് അസ്വസ്ഥതയുണ്ട്. കാരണം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, നിങ്ങളെപ്പോലെയുള്ള നിരീശ്വരവാദികൾ. ദൈവം പ്രവർത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. കാരണം ഈ ഭൂമിയിലുള്ള മുഴുവൻ കാര്യവും മനുഷ്യനുണ്ടാക്കിയതാണ്, ശാസ്ത്രം കണ്ടുപിടിച്ചതാണ്, ശാസ്ത്രത്തിൻ്റെ സംഭാവനയാണെന്നാണ് പൊതുവേ നിങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ സാറേ, ഞങ്ങൾ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. സാറ് ഏത് സിദ്ധാന്തമാണ് വിശ്വസിക്കുന്നത്? ഈ പ്രപഞ്ചം ഉണ്ടായതിനെക്കുറിച്ച് അല്ലെങ്കിൽ സാറിൻ്റെ അഭിപ്രായം എന്താണ്? അത് സാറ് പറഞ്ഞില്ല. വാസ്തവത്തിൽ ബൈബിളിനെയോ അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെയോ നമ്മൾ എതിർക്കുമ്പോൾ നമ്മളെന്താണ് വിശ്വസിക്കുന്നതെന്ന് പറയേണ്ടതുണ്ട്. പക്ഷെ സാറ് എന്ത് കാര്യമാണ് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് വിശ്വസിക്കുന്നതെന്ന് പറയുന്നില്ല. എന്നാൽ ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു സിദ്ധാന്തം അത് ബിഗ് ബാങ് തിയറി അല്ലെ ബിഗ് ബാങ് സിദ്ധാന്തമാണ്. ഈ തിയറി, ഈ സിദ്ധാന്തം അത് മുന്നോട്ട് വെച്ചത് ഒരു കത്തോലിക്ക പുരോഹിതനായിട്ടുള്ള ജോർജ് ലൈമേറ്റർ എന്ന് പറയുന്ന ഒരു ജ്യോതിശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹം ബെൽജിയംകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തിനൊരു ഉൽപ്പത്തി ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും ആ ആശയം മുന്നോട്ട് വെച്ചത്. അത് 1931 ഒരു ജേർണലിൽ തൻ്റെ പഠനം താൻ അവതരിപ്പിക്കുകയും ആ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാർ ഐൻസ്റ്റീൻ അടക്കമുള്ളവരത് തള്ളിക്കളഞ്ഞു. പലരും അതിനെ എതിർത്തു. കാരണം 1930 മുമ്പ് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഉൽപ്പത്തിയുടെ ഒരു സിദ്ധാന്തം സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന് പറയുന്ന സിദ്ധാന്തമായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പ്രപഞ്ചം ഒരേപോലെയാണ്, അത് സൃഷ്ടിക്കപ്പെട്ടതുമല്ല, അതിനവസാനവുമില്ല എന്നാണ് പഠിപ്പിച്ചിരുന്നത്. എന്നാൽ അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടുകയും ഈ കത്തോലിക്ക പുരോഹിതനായ ജോർജ് ലൈമേറ്റർ താൻ മുന്നോട്ട് വെച്ചതായ ആശയമാണ് ബിഗ് ബാങ് തിയറി. ആ സിദ്ധാന്തമാണ് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്നത്. അത് അംഗീകരിക്കുവാനുള്ളൊരു കാരണമുണ്ട്. അദ്ദേഹം അതിന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിൽ ഇപ്പോൾ കാണുന്ന എല്ലാ ഊർജവും എല്ലാ ദ്രവ്യവും ഒരു സിംഗുലാരിറ്റി പോയിന്റിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബിന്ദുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആ പ്രത്യേക ബിന്ദുവിൽ കേന്ദ്രീകരിക്കുമ്പോൾ അതിൻ്റെ ഊഷ്മാവിനെക്കുറിച്ചും അതിൻ്റെ സാന്ദ്രതയെക്കുറിച്ചും ചിന്തിക്കുവാൻ പറ്റുന്നതിനപ്പുറമാണ്. അങ്ങനെ ഒരു സിംഗുലാരിറ്റി പോയിന്റിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആ സാന്ദ്രതയും അതിൻ്റെ ഊർജവും അത് വികസിച്ച് വികസിച്ച് വന്ന് ഒരു ഭാഗം പറയുന്നത് പൊട്ടിത്തെറിച്ചു എന്നാണ്. ചിലർ പറയുന്നു അങ്ങനെയല്ല, വികസിച്ച് വികസിച്ച് ഇന്ന് നമ്മൾ കാണുന്നതായ ഈ പ്രപഞ്ചമുണ്ടായെന്നാണ് ജോർജ് ലൈമേറ്റർ എന്ന് പറഞ്ഞ ബെൽജിയംകാരനായ കത്തോലിക്ക പുരോഹിതനായ ജ്യോതിശാസ്ത്രജ്ഞനായ ആ വ്യക്തി മുന്നോട്ട് വെച്ചത്. അത് ഇന്ന് ശാസ്ത്രം അംഗീകരിച്ചു. അപ്പോൾ ശാസ്ത്രം അത് അംഗീകരിക്കുമ്പോൾ സാറേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശാസ്ത്രം ഇന്ന് സമ്മതിക്കുന്നു ഈ പ്രപഞ്ചത്തിനൊരു ഉൽപ്പത്തിയുണ്ട്. അതാണ് ബൈബിൾ പറയുന്നത്, പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ട്. അതുകൊണ്ടാണ് അതിന് ഉൽപ്പത്തി പുസ്തകം എന്ന് തന്നെ ആദ്യത്തെ പുസ്തകത്തെ പറയുന്നത്. അപ്പോൾ ഒരു ഉൽപ്പത്തിയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ആരംഭമുണ്ട്. മാത്രമല്ല, ഈ ജോർജ് ലൈമേറ്റർ മുമ്പോട്ട് വെച്ച ആശയം ഇന്ന് പരക്കെ ശാസ്ത്രലോകം അംഗീകരിക്കുകയും അതിനെക്കുറിച്ച് ഒത്തിരി പഠനങ്ങൾ നടത്തുകയും ചെയ്തിട്ട് അവർ പറയുന്ന സൃഷ്ടിപരമായിട്ടുള്ള ഓരോ വസ്തുക്കളുടെയും സ്ഥാനവും സൃഷ്ടിച്ചതായ കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ക്രമം പരിശോധിക്കുമ്പോൾ ബൈബിൾ പറയുന്നതുമായിട്ട് ഒത്തുപോകുന്നു. കാരണം ആദ്യം ഒരു സിംഗുലാരിറ്റി പോയിന്റിൽ നിന്ന്, ഒരു കേന്ദ്രബിന്ദുവിൽ നിന്ന് ഊർജവും അതുപോലെ തന്നെ എല്ലാവിധമാകുന്ന ദ്രവ്യവും ഒരുമിച്ച് കൂടി വികസിച്ച് പൊട്ടിത്തെറിച്ച് റേഡിയേഷൻ ഉണ്ടാകുന്നു, പ്രകാശമുണ്ടാകുന്നു. അതാണ് ബൈബിൾ പറയുന്നത്, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഒന്നാമത്തെ ദിവസം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അടുത്തത് അവർ പറയുന്നത് അങ്ങനെ മൂലകങ്ങൾ, ആ മൂലകങ്ങളിൽ പ്രധാനം ഹീലിയവും ഹൈഡ്രജനുമായിരുന്നു. ഹൈഡ്രജൻ ഹീലിയമായി മാറുമ്പോഴാണ് ഈ വെളിച്ചം ഉണ്ടാകുന്ന സൂര്യനിലും നക്ഷത്രങ്ങളിലും. അങ്ങനെ സൂര്യനുണ്ടായി. ആ സൂര്യൻ്റെ പ്രധാന രണ്ട് മൂലകങ്ങളാണ് ഹൈഡ്രജനും ഹീലിയവും. നക്ഷത്രങ്ങളിലും അതാണ് കാണപ്പെടുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ആദ്യം മാറ്റർ ഉണ്ടാകുന്നു, ദ്രവ്യമുണ്ടാകുന്നു, പിന്നെ സൂര്യനുണ്ടാകുന്നു, അതിനുശേഷം ഭൂമി ഉണ്ടാകുന്നു, പിന്നീട് ജലമുണ്ടാകുന്നു. ഇത് തന്നെയാണ് ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ സാറ് കരുതുന്നത് ബൈബിൾ കേവലം ഒരു കെട്ടുകഥയാണെന്നാണ്. അത് സാറിനെ പോലുള്ളവർ ഇത് പഠിക്കുന്നില്ല. നിങ്ങൾ കണ്ണുമടച്ച് ദൈവത്തെ എതിർക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാൽ ഈ പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ട്, ആ ആരംഭത്തിന് ഒരു കാരണഭൂതനുണ്ട്.
ഒരു വസ്തുവിനും, ഏതെങ്കിലും ഒരു നിർമ്മിത വസ്തുവിന് ഒരു സൃഷ്ടാവുണ്ടെന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്ന കാര്യമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ട്, ഒരു ജീവനുള്ള ദൈവമുണ്ട്. അത് യുക്തിപരമാണ്, ബൈബിൾ വിശദീകരിക്കുന്ന സത്യമാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ മനസ്സിലാക്കുവാൻ, ദൈവിക വചനങ്ങൾ വിശ്വസിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി.